നാൽപ്പത്തി മൂന്നാം പദ്യം. അവനിയിലഞ്ചുരുവപ്പിൽ നാലുമഗ്നിക്കിവയൊരു മൂന്നൊരു രണ്ടു കാറ്റിൽ വാനിൽ വടി ഒന്നു തഴച്ചെഴുന്നു കാൺമാനെവിടെയുമുണ്ടു നിറഞ്ഞു നിന്നിടുന്നു. നാൽപ്പത്തിമൂന്ന് പദ്യം ഒരിക്കൽ കൂടി. അവനിയിലഞ്ചുരുവപ്പിൽ നാലുമഗ്നിക്കിവയൊരു മൂന്നൊരു രണ്ടു കാറ്റിൽ വാനിൽ തവ വടിവൊന്നു തഴച്ചെഴുന്നു കാൺമാനെവിടെയുമുണ്ടു നിറഞ്ഞു നിന്നിടുന്നു. പ്രപഞ്ചം ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്. അതിനാൽ ഭഗവാൻ പ്രപഞ്ചമാകെ നിറഞ്ഞു വിലസി നിൽക്കുകയും ചെയ്യുന്നു. വിശ്വമൂർത്തിയുടെ ആ ചൈതന്യത്തെ അനുഭവിച്ചറിയുവാൻ ഇടയാകണം. അന്വയം അന്വയാർത്ഥക്രമത്തിൽ നോക്കാം. അവനിയിൽ അഞ്ചുരു, ഭൂമിയിൽ അഞ്ചു രൂപത്തിൽ, അതായത് ഗന്ധം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിങ്ങനെ അഞ്ചു ഭാവങ്ങളിൽ. അപ്പിൽ നാലും, ജലത്തിൽ നാലു രൂപത്തിൽ, ശബ്ദം, സ്പർശം, രൂപം, രസം എന്നീ ഭാവങ്ങളിൽ. അഗ്നിക്ക് ഇവയൊരു മൂന്ന്, അഗ്നിക്ക് ഈ ഭാവങ്ങൾ മൂന്നാണ്, ശബ്ദം, സ്പർശം, രൂപം എന്നിങ്ങനെ. ഒരു രണ്ടു കാറ്റിൽ, വായുവിൽ രണ്ടു ഭാവങ്ങൾ, ശബ്ദം, സ്പർശം എന്നിങ്ങനെ. വാനിൽ തവ വടിവ് ഒന്ന്, ആകാശത്തിൽ അങ്ങയുടെ വടിവ് അഥവാ ഭാവം ഒന്ന്, അത് ശബ്ദം. തഴച്ചെഴുന്നു, ഇടതിങ്ങി വളർന്നു നിലകൊള്ളുന്നു. കാൺമാൻ എവിടെയുമുണ്ട്, എവിടെ നോക്കിയാലും ഭഗവാന്റെ ചൈതന്യം കാൺമാനുണ്ട്. നിറഞ്ഞു നിന്നിടുന്നു, സർവം വ്യാപിച്ചമർന്നു കുടികൊള്ളുന്നു. പദ്യസാരം. ഭൂമിയിൽ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ അഞ്ചും അടങ്ങിയിരിക്കുന്നു. ജലത്തിൽ ശബ്ദ സ്പർശ രൂപരസങ്ങൾ നാലെണ്ണം അടങ്ങുന്നു. അഗ്നിയിൽ ശബ്ദസ്പർശ രൂപങ്ങൾ മൂന്നെണ്ണവും വായുവിൽ ശബ്ദസ്പർശങ്ങൾ രണ്ടെണ്ണവും ആകാശത്തിൽ ശബ്ദം എന്ന ഒന്നും തന്മാത്രാരൂപത്തിൽ അടങ്ങിയിരിക്കുന്നു. ഈ വിധത്തിൽ ഭഗവാനെ അങ്ങയുടെ തിരുസ്വരൂപം എല്ലായിടത്തും നിറഞ്ഞ് കവിഞ്ഞ് കാണുമാറായി നിലകൊള്ളുന്നു. പദ്യത്തിന്റെ ഒരു വിശകലനം നോക്കാം. പ്രപഞ്ചം പഞ്ചഭൂതാത്മകമാണ്. പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിക്കപ്പെട്ടുണ്ടതാ ഉണ്ടായതാണ് പ്രപഞ്ചം. പ്രകർഷേണ പഞ്ചായതേ യതി പ്രപഞ്ചം എന്നാണ് പ്രപഞ്ചത്തിന്റെ നിർവചനം. ബ്രഹ്മത്തെ ആശ്രയിച്ചിരിക്കുന്നതും സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ രൂപത്തിലുള്ളതും ആയ ശക്തിയെയാണ് മായ എന്ന് വിവക്ഷിക്കുന്നത്. ബ്രഹ്മാശ്രയ മായ എന്നു മായയുടെ വിവക്ഷ. ആ മായയിൽ നിന്ന് ആകാശവും ആകാശത്തിൽ നിന്ന് വായുവും വായുവിൽ നിന്ന് തേജസ്സും അഥവാ അഗ്നിയും അഗ്നിയിൽ നിന്ന് വെള്ളവും വെള്ളത്തിൽ നിന്ന് ഭൂമിയും ഉണ്ടായി. ഈ അഞ്ചു ഭൂതങ്ങളും പഞ്ചീകരിക്കപ്പെട്ടുണ്ടായതാണ് പ്രപഞ്ചം.
പഞ്ചമഹാഭൂതങ്ങളുടെ താമസാംശ രൂപത്തെ ഓരോന്നിനെയും രണ്ടായി വിഭജിച്ച് അവയിൽ ഓരോ പകുതി വേറെ മാറ്റി നിർത്തിയിട്ട് മറ്റേ പകുതി ഓരോന്നും നാലായി വിഭജിച്ച് വേറെ മാറ്റി നിർത്തിയ സ്വന്തം പകുതിയും മറ്റു നാല് ഭൂതങ്ങളുടെയും പകുതിയുടെ നാലിലൊന്നും, അതായത് ആകെ ഉള്ളതിന്റെ എട്ടിലൊന്ന് സംയോജിപ്പിക്കുമ്പോൾ പഞ്ചീകരണമായി. അതായത് പഞ്ചഭൂതങ്ങളിൽ ഒരു ഭൂതത്തിന്റെ കാൽഭാഗവും മറ്റ് നാല് ഭൂതങ്ങളുടെ അരയ്ക്കാൽ ഭാഗം വീതവും ചേർന്നാൽ പ്രപഞ്ചത്തിന്റെ ഒരു ഭൂതകണികയാകും എന്ന് സാരം. പരമസത്യം എന്നത് ബോധസ്വരൂപമാണ്. ആ ബോധസ്വരൂപമായ സത്യത്തിൽ അതിൽ തന്നെ അടങ്ങുന്നതായ ശക്തി സ്പന്ദിക്കുമ്പോൾ തന്മാത്രകൾ രൂപം കൊള്ളുന്നു. ഇത്തരം ഭൂത തന്മാത്രകളുടെ സ്ഥൂലഭാവങ്ങളെയാണ് പഞ്ചഭൂതങ്ങൾ എന്ന് വിളിക്കുന്നത്. ശക്തിയുടെ ആദ്യ സ്പന്ദനം ശബ്ദ തന്മാത്ര രൂപത്തിലാണ് സംജാതമാകുന്നത്. ശബ്ദ തന്മാത്രയുടെ ആവിർഭാവത്തോടെ സത്യസ്വരൂപത്തിൽ ആകാശം രൂപം കൊള്ളുന്നു. ശബ്ദം മുഴങ്ങുന്നത് ആകാശത്തിലാണല്ലോ. അതിനാലാണ് പദ്യത്തിൽ ആകാശത്തിന് ഒന്ന് എന്ന് കാണിക്കുന്നത്. ശബ്ദ തന്മാത്രയോടുകൂടി സ്പർശ തന്മാത്ര കൂടി വരിച്ചപ്പോൾ വായു ഉണ്ടായി. അതുകൊണ്ടാണ് വായുവിനെ രണ്ട് എന്ന് കാണിക്കുന്നത്. ശബ്ദസ്പർശ തന്മാത്രകൾ രൂപ തന്മാത്രയെ കൂടി വരിച്ചപ്പോൾ അഗ്നിയുണ്ടായി. അങ്ങനെയാണ് അഗ്നിക്ക് മൂന്ന് ഉരുവായത്. അഗ്നി രസത്തെ വരിച്ചപ്പോൾ ജലമുണ്ടായി. അങ്ങനെ ജലത്തിന് നാല് ഉരുവായി. ഈ രീതിയിൽ ശക്തിസ്പന്ദനം മുൻപോട്ടു പോയി ഗന്ധത്തിലെത്തി അവസാനിച്ചു. ജലത്തിൽ ഗന്ധം കൂടി ചേർന്നതോടെ അത് ഭൂമിയായി സംഭവിച്ചു. അങ്ങനെയാണ് ഭൂമിക്ക് ഉരു അഞ്ച് ആയത്. ഓരോ ഭൂതവും അതാതിന്റെ ഗുണങ്ങളെ വെടിഞ്ഞാൽ അത് ആ ഭൂതം സംജാതമാകുന്നതിന് തൊട്ടു മുൻപുള്ള ഭൂതത്തിൽ ലയിച്ചില്ലാതാകും. ഉദാഹരണമായി ഭൂമി ഗന്ധത്തെ വെടിഞ്ഞാൽ ജലത്തിൽ ലയിച്ചില്ലാതാകും. ജലം രസത്തെ വെടിഞ്ഞാൽ അഗ്നിയിലും, അഗ്നി തേജസ്സിനെ വെടിഞ്ഞാൽ ത്വക്കിലും, ത്വക്ക് സ്പർശത്തെ വെടിഞ്ഞാൽ ആകാശത്തിലും, ആകാശം ശബ്ദത്തെ വെടിഞ്ഞാൽ ആ അനുഭവവും പോയി ശബ്ദരഹിതമായ കേവലബോധം അഥവാ ആകാശം മാത്രം നിലനിൽക്കും. ആത്മോപദേശ ശതകം അൻപത്തിരണ്ടാം ശ്ലോകത്തിൽ ഗുരുദേവൻ സുവ്യക്തമാക്കുന്ന പരമസത്യം അത് തന്നെയാണ്. ധ്വനിമയമായി ഗഗനം ജ്വലിക്കുമന്നാളണയുമതിങ്കലശേഷദൃശ്യജാലം പുനരവിടെ ത്രിപുടിക്കു പൂർത്തി നൽകും സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം. നാദമായി ആകാശം ജ്വലിക്കുന്ന നാൾ അതിൽ ദൃശ്യമാകുന്ന വസ്തുക്കളെല്ലാം തന്നെ കെട്ടുപോകും അഥവാ മറയും.
അതിനുശേഷം അവിടെ ത്രിപുടിയെ പൂർണ്ണമാക്കുന്നതും ആകാശഗുണവുമായ ശബ്ദവും ഇല്ലാതാകും. ആ സ്ഥലം സ്വയം പ്രകാശമാണ് അഥവാ കേവലബോധമാണ്. അതായത് നാദാനുസന്ധാനത്തിലൂടെ പ്രപഞ്ചത്തിന് ഉപശമം സംഭവിക്കും. ആ അവസ്ഥയിൽ അവശേഷിക്കുന്നത് ശബ്ദം മാത്രമാകും. ക്രമേണ ശബ്ദവും ഉപശമിക്കുന്നു. ആ അവസ്ഥ എന്നത് സ്വയം പ്രകാശിക്കുന്ന അവസ്ഥയാണ്. ശുദ്ധബോധാവസ്ഥ തന്നെയാണ് ആ അവസ്ഥ. നാൽപ്പത്തിമൂന്നാം പദ്യം ഒരിക്കൽ കൂടി വായിക്കാം. അവനിയിലഞ്ചുരുവപ്പിൽ നാലുമഗ്നിക്കിവയൊരു മൂന്നൊരു രണ്ടു കാറ്റിൽ വാനിൽ തവ വടിവൊന്നു തഴച്ചെഴുന്നു കാൺമാനെവിടെയുമുണ്ടു നിറഞ്ഞു നിന്നിടുന്നു. പദ്യം നാൽപ്പത്തിനാല്. മലമകളുണ്ടൊരു പാടുമാറിടാതെ മുലകളുലഞ്ഞ മൃദൂറി മോദമാകും മലമുകളിന്നൊഴുകും പുഴയാഴി എൻ തലവഴിയെന്നൊഴുകുന്നിതു ശങ്കര. പദ്യം ഒരിക്കൽ കൂടി. മലമകളുണ്ടൊരു പാടുമാറിടാതെ മുലകളുലഞ്ഞ മൃദൂറി മോദമാകും മലമുകളിന്നൊഴുകും പുഴയാഴി എൻ തലവഴിയെന്നൊഴുകുന്നിതു ശങ്കര. ഇവിടെ ശ്രദ്ധിക്കുക, പദ്യത്തിന്റെ വൃത്തത്തിനൊരു മാറ്റം വരുന്നുണ്ട്. ഇതുവരെ എല്ലാ പദ്യങ്ങളും മൃഗേന്ദ്രമുഖമായിരുന്നെങ്കിൽ ഈ നാൽപ്പത്തിനാലാം പദ്യത്തിൽ മൃഗേന്ദ്രമുഖവും നജ ജജഗയും ചേർന്ന ഉപജാതി വൃത്തമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഭഗവാനെ, പരമാനന്ദമാകുന്ന മലമുകളിൽ നിന്നൊഴുകി വരുന്ന പുഴ എന്റെ തലയിലൂടെ ഒഴുകുക. പദ്യത്തിന്റെ അന്വയം, അന്വയാർത്ഥം. മലമകൾ ഹിമവാന്റെ പുത്രിയായ പാർവതി ഒരുപാട് അങ്ങയുടെ ഒരു വശത്ത് മാറിടാതെയുണ്ട്, വിട്ടുമാറാതെ നിലകൊള്ളുന്നുണ്ട്. മുലകൾ ഉലഞ്ഞ്, പാർവതിയുടെ മുലകൾ തുടിച്ച് മോദമാകും മലമുകളിൽ നിന്ന്, പരമാനന്ദമാകുന്ന മലയുടെ മുകളിൽ നിന്നും അമൃതൂറി ഒഴുകും പുഴയാഴി, പരമാനന്ദാമൃതം ഊറി ഒഴുകി ഇറങ്ങുന്ന മഹാനദി എൻ തലവഴി, എന്റെ തലയിലൂടെ എന്നൊഴുകുന്നത് ശങ്കരാ, എന്നാണൊഴുകുന്നത് ഭഗവാനേ. പദ്യസാരം. അങ്ങയുടെ ഒരു വശത്ത് പാർവതീദേവി ഒരിക്കലും അങ്ങയെ വിട്ടുമാറാതെ നിലകൊള്ളുന്നു. ദേവിയുടെ മുലകൾ തുടിച്ച് മുലപ്പാലാകുന്ന അമൃതം ഊറുന്നു. പരമാനന്ദമാകുന്ന മലയുടെ മുകളിൽ നിന്നും ഒഴുകുന്ന മഹാനദി എന്നാണ് ശങ്കര എന്റെ തലയിലൂടെ ഒഴുകുമാറാകുന്നത്. പദ്യത്തിന്റെ ഒരു വിശകലനം. ഭഗവാന്റെ പത്നിയായ പാർവതീ ദേവി ശക്തിസ്വരൂപിണിയും ജഗന്മാതാവുമാണ്.
ദേവി തന്നെയാണ് പ്രകൃതിയും. ആ ദേവി ഭഗവാനോട് ചേർന്ന് പ്രവർത്തിക്കുന്നതിനാലാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും സ്ഥിതിയും ലയവും സംഭവിക്കുന്നത്. ശക്തിസ്വരൂപിണിയായ ദേവിയോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമേ സൃഷ്ടിസ്ഥിതി സംഹാരക്രിയകൾക്ക് ഭഗവാൻ പ്രാപ്തനാകുന്നുള്ളൂ എന്നാണ് സൗന്ദര്യലഹരിയിൽ ശങ്കരാചാര്യർ വ്യക്തമാക്കിയിരിക്കുന്നത്. ശിവശക്ത്യാ യുക്തോ യതി ഭവതി ശക്തപ്രഭവിതും നചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി. അതായത് ശക്തിസ്വരൂപിണിയായ ദേവിയോട് ചേർന്നിരിക്കുമ്പോൾ ശിവൻ സൃഷ്ടിസ്ഥിതി സംഹാരഭാവങ്ങൾക്ക് സമർത്ഥനായി ഭവിക്കുന്നു. അല്ലെങ്കിൽ ഒന്നനങ്ങുന്നതിന് പോലും ദേവൻ സമർത്ഥനാകുന്നില്ല. ദേവി ഭഗവാനെ പിരിയാതെ ചേർന്ന് വാമാംഗത്തിൽ നിലകൊള്ളുമ്പോൾ ഭക്തരോടുള്ള വാത്സല്യാതിരേകത്താൽ ദേവിയുടെ മുലകൾ പാൽ ചുരത്തുകയാണ്. തന്റെ സന്താനങ്ങളുടെ സാമീപ്യത്തിൽ ഒരു മാതാവിന്റെ മുലകൾ തുടിക്കുകയും മുലപ്പാൽ ചുരത്തുകയും ചെയ്യുന്നത് സന്താനങ്ങളോടുള്ള വാത്സല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. മലമുകളിൽ നിന്നാണ് പുഴ ഉദ്ഭവിച്ച് താഴോട്ടൊഴുകുന്നത്. അതുപോലെ പരമാനന്ദമാകുന്ന മലയുടെ ഉത്തുംഗത്തിൽ നിന്നും താഴോട്ടൊഴുകുന്ന ഒരു മഹാനദി കണക്കെ ആ ജഗദംബികയുടെ മുലപ്പാലാകുന്ന അമൃതം എന്ന് എന്റെ തലവഴി ഒഴുകി എന്നെ എന്നനുഗ്രഹിക്കും ഭഗവാനെ എന്ന ഭക്തന്റെ ചോദ്യമാണത്. മഹായോഗികൾ അനുഭവിക്കുന്ന യോഗാനുഭൂതി ഈ പദ്യത്തിൽ അന്തർലീനമാകുന്നുണ്ട്. യോഗാനുഷ്ഠാനന്തരം കുണ്ടലിനി ശക്തി മൂലാധാരത്തിൽ നിന്നും ഉണർന്ന് സുഷുപ്ന നാഡിയിലൂടെ മുകളിലോട്ട് പ്രസരിച്ച് സഹസ്രാരപത്മത്തിലെത്തുമ്പോൾ അനുഭവവേദ്യമാകുന്ന ബോധസ്വരൂപമായ പരമാനന്ദം ശരീരമാസകലം വ്യാപിക്കുന്ന അവസ്ഥ യോഗികൾക്ക് അനുഭവപ്പെടും. ആ അവസ്ഥയാണ് തലവഴിയൊഴുകുന്ന മുലപ്പാലാകുന്ന അമൃത് പുഴയായൊഴുകുന്നു എന്നതിലൂടെ സംഗതമാകുന്നത്. ചുരുക്കത്തിൽ ഭക്തന് ആ പരമാനന്ദാനുഭൂതി എന്നനുഭവിക്കുമാറാകും എന്ന് ചോദ്യരൂപേണ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. നാൽപ്പത്തിനാലാം പദ്യം ഒരിക്കൽ കൂടി ചൊല്ലാം. മലമകളുണ്ടൊരു പാടുമാറിടാതെ മുലകളുലഞ്ഞ മൃദൂറി മോദമാകും മലമുകളിന്നൊഴുകും പുഴയായി എൻ തലവഴി എന്നൊഴുകുന്നിതു ശങ്കര. ഇനി നമുക്ക് ഇന്ന് പഠിച്ച നാലു പദ്യങ്ങൾ ഒരിക്കൽ കൂടി ആലപിക്കാം. സുഖവുമൊരിക്കലുമില്ല ദുഃഖമല്ലാതിഹ പരലോകവുമില്ല തെല്ലുപോലും സകലമതിങ്ങനെ ശാസ്ത്രസമ്മതം ഞാൻ പകലിരവൊന്നുമറിഞ്ഞതില്ല പോറ്റി. ഒരു കുറി നിൻ തിരുമേനി വന്നു മുന്നിൽ തിരുമുഖമൊന്നു തിരിച്ചു നോക്കി എന്നിൽ പെരുകിന സങ്കട വൻകടൽ കടത്തിത്തരുവതിനെന്നു തരം വരും ദയാലോ.
അവനിയിലഞ്ചുരുവപ്പിൽ നാലുമഗ്നിക്കിവയൊരു മൂന്നൊരു രണ്ടു കാറ്റിൽ വാനിൽ തവ വടിവൊന്നു തഴച്ചെഴുന്നു കാൺമാനെവിടെയുമുണ്ടു നിറഞ്ഞു നിന്നിടുന്നു. മലമകളുണ്ടൊരു പാടുമാറിടാതെ മുലകളുലഞ്ഞ മൃദൂറി മോദമാകും. മലമുകളിന്നൊഴുകും പുഴയാഴിയൻ തലവഴിയെന്നൊഴുകുന്നിതു ശങ്കര. ഈ നാൽപ്പത്തിനാലാം പദ്യത്തോടുകൂടി ഇന്നത്തെ ശിവശതക പഠന ക്ലാസ് ഇവിടെ പരിസമാപിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദ്യമായ നന്ദി പ്രകാശിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ദീപാർപ്പണയും ഗുരുദേവ പ്രാർത്ഥനയും ആലപിച്ച കുമാരി അഞ്ജിത രഞ്ജിത്തിന് മഹാഗുരുവിന്റെ എല്ലാവിധ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു. ഓം. എല്ലാവർക്കും നമസ്കാരം.